ബിനുവിനെ ഓഫീസിലിറക്കി വീട്ടിലേക്ക് വണ്ടി വിട്ടു അലോഷി. വലിയ മതിൽക്കെട്ട് കടന്ന് വലിയ ഇരുനില വീടിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ വല്യപ്പച്ചൻ അവൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, അവർ ആരെങ്കിലും ഉടക്കാൻ വന്നാൽ നീ അധികം സംസാരിക്കാൻ നിൽക്കണ്ട. ത്രേസ്യ കൊച്ചു വന്നിട്ട് ചിലത് പറയാനുണ്ട്. അപ്പച്ചൻ പറഞ്ഞു കേട്ട് അലോഷി തലയാട്ടി. വണ്ടി വന്ന് നിന്നത് കണ്ട് എല്ലാവരും വന്നു. അപ്പച്ചനോട് അമ്മച്ചിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാലും അപ്പച്ചന് അമ്മച്ചിയുടെ വാശിക്ക് കൂട്ടു നിൽക്കേണ്ടിയിരുന്നില്ല. ജോണി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എവിടെ കിടന്ന പെണ്ണിന് വേണ്ടി മക്കളോട് കൈയിറക്കാൻ അമ്മച്ചിക്ക് എങ്ങനെ കഴിഞ്ഞു? അലക്സി ചോദിച്ചു. അമ്മച്ചി കുറ്റം പറയുന്നത് എന്തിന്? എല്ലാത്തിനും ഇവനെ പറഞ്ഞാൽ മതി. എവിടെയോ ചാകാൻ കിടന്ന പെണ്ണിനെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? നിനക്ക് താഴെയുള്ളവരുടെ ഭാവി നീ നോക്കണമായിരുന്നു. ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പുകിലാണോ ഉണ്ടാകാൻ പോകുന്നത്? അമ്മച്ചി നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ട അലോഷി ദേഷ്യത്തോടെ നോക്കി. അവളെ കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും ഒരു ദോഷവും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം, കേട്ടല്ലോ? ആരും ഇതിൽ ഇടപെടാൻ വരണ്ട. പറഞ്ഞുകൊണ്ട് അലോഷി മുകളിലെ റൂമിലേക്ക് പോയി നേരെ കുളിക്കാൻ കയറി. ഡ്രസ്സൊന്നും മാറാതെ നേരെ ഷവർ ഓൺ ചെയ്ത് നിന്നു അവൻ. ശരീരവും മനസ്സും ഒരുപോലെ ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി അവന്. വെള്ളത്തിനൊന്നും അവൻ്റെ ഉള്ളിലെ ചൂടിനെ തണുപ്പിക്കാൻ ആകുമായിരുന്നില്ല. കുറേ നേരം അതുപോലെ തന്നെ നിന്നു അവൻ. പിന്നെ കുളിച്ചിറങ്ങി. ബെഡിൽ കിടന്നുകൊണ്ട് ജഗൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഓർത്തു അവൻ. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് അലോഷി ചിന്തകളിൽ നിന്നും ഉണർന്നത്. ജോൺ സാമുവൽ. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവൻ ഫോൺ എടുത്തു. ഹലോ, അലോഷിയല്ലേ? അപ്പുറത്തുനിന്നും ഗാംഭീര്യം നിറഞ്ഞ ചോദ്യം കേട്ട് അവൻ മറുപടി പറഞ്ഞു. അതെ സാർ, അലോഷി തന്നെ. വല്യമ്മച്ചിക്ക് എങ്ങനെയുണ്ട്? റൂമിലേക്ക് മാറ്റിയോ? ജോൺ സാമുവൽ വിശേഷങ്ങൾ ചോദിച്ചു. അലോഷി എല്ലാം പറഞ്ഞു. ചന്ദന അവൻ്റെ കൂടെ വന്നതുൾപ്പെടെ. ജഗൻ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ജോൺ സാമുവൽ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. അലോഷി, കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം പെൺകുട്ടിയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് അയാളൊരു പരാതി കൊടുത്താൽ എന്തായാലും അന്വേഷണമുണ്ടാകും. അതുമാത്രമല്ല, ഒരു പരിചയവുമില്ലാത്ത നിന്റെ കൂടെ അവൾ വന്നത് എന്തിനെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരവും നമ്മുടെ പക്കലില്ല. അവൾക്ക് നിന്റെ കൂടെ വരാനുണ്ടായ സാഹചര്യം ബോധ്യപ്പെട്ടാൽ ആത്മഹത്യാക്കുറ്റത്തിന് കേസെടുക്കാനും പറ്റും. നിയമവശങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഏതു വഴിക്കും പോകാൻ ജഗൻ. ഒരു ബന്ധവുമില്ലാത്ത നിന്റെ കൂടെയോ അതോ ചേച്ചിയുടെ ഭർത്താവ് എന്ന നിലയിൽ അയാൾക്കെതിരെ ഒരു നടപടി ചന്ദന ആവശ്യപ്പെടും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവളുടെ തീരുമാനം ആദ്യം അറിയണം. നിനക്കെതിരെ അവൾ പറഞ്ഞാൽ നീ കുടുങ്ങിപ്പോകും. ജോൺ സാമുവൽ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു നിന്നു അലോഷി. എന്തുണ്ടായാലും എന്നെ വിളിച്ചു പറയണം, നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. ജോൺ സാമുവൽ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അലോഷി വേഗം ഒരു നമ്പർ ഡയൽ ചെയ്തു.
എബ്രഹാം, നീ ഓഫീസിലുണ്ടോ? അലോഷി ചോദിച്ചു. ഉണ്ട്, ഒരു കേസുണ്ട്, കോർട്ടിൽ പോകാൻ ഇറങ്ങുകയാണ്. അലോഷി, എന്നതാ കാര്യം? എനിക്ക് നിന്നെ ഇപ്പം തന്നെ കാണാം, ഞാൻ വരാം, അലോഷി പറഞ്ഞു. ഇതൊരു 10 മിനിറ്റ് കാര്യമുള്ളൂ, നീ പോരെ, ഞാനിവിടെയുണ്ട്. എബ്രഹാം ഫോൺ കട്ടാക്കി. അലോഷി വേഗം ഡ്രസ്സ് മാറി ഇറങ്ങി. ബ്ലാക്ക് ഷർട്ടും കറുത്ത കര മുണ്ടും ഉടുത്ത് മുടി ഒതുക്കി വെച്ച് ഇടത് കൈയിൽ വാച്ചും വലത് കൈയിൽ സ്വർണ്ണ ഇടിവളയും ഇട്ടു. കഴുത്തിൽ കിടന്ന സ്വർണ്ണ കൊന്തയും അറ്റത്തെ ക്രൂശിത രൂപത്തെ ഒന്ന് മുത്തിക്കൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. വല്യപ്പച്ചൻ പോകാൻ റെഡിയായിരിക്കുന്നുണ്ടായിരുന്നു. വല്യപ്പച്ച, എനിക്ക് അത്യാവശ്യമായി ഒരാളെ കാണാൻ പോകാനുണ്ട്. അജി, ഉറക്കെ വിളിച്ചു അലോഷി. അജി ഓടിയിറങ്ങി വന്നു. എന്നതാ അലോഷിച്ചായ? നീ വല്യപ്പനെ ഹോസ്പിറ്റലിലേക്ക് ആക്കി കൊടുക്ക്, എനിക്ക് അത്യാവശ്യമായി എബ്രഹാമിനെ ഒന്ന് കാണാൻ പോണം. പറഞ്ഞുകൊണ്ട് തൻ്റെ ബുള്ളറ്റിൻ്റെ കീ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി അലോഷി. പതിവായിരുന്ന ഓപ്പൺ ഷൂ സ്റ്റാൻഡിൽ നിന്നും എടുത്തിട്ടു. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി വലിയ ശബ്ദത്തിൽ ഓടിച്ചുപോയി. ഓഫീസിൽ എബ്രഹാം അവനെ കാത്തിരുന്നു. കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അവൻ പറഞ്ഞു. എല്ലാം മൂളിക്കേട്ട് ഗൗരവത്തിലിരുന്നു എബ്രഹാം. നീ എന്നതാ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അലോഷി ദേഷ്യത്തോടെ ചോദിച്ചു. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണവർ. ഒരു എടാപ്പോട ബന്ധം. ഇന്ന് നാട്ടിലെ അറിയപ്പെടുന്ന ലോയറാണ് എബ്രഹാം കാഞ്ഞിരപ്പള്ളി. അലോഷി, പെൺകുട്ടി സ്വമേധയാ നിന്റെ കൂടെ ഇറങ്ങി വന്നതല്ലേ, നീ തട്ടിക്കൊണ്ടു വന്നതൊന്നും അല്ലല്ലോ. അവൾ നിന്റെ കൂടെ നിൽക്കും എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട, എബ്രഹാം പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് അവർ പിരിഞ്ഞത്. അലോഷി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തുമ്പോൾ സമയം 5 മണിയായിരുന്നു. ചന്ദന അവനെ കണ്ടതും വേഗം എഴുന്നേറ്റ് മാറി നിന്നു. വല്യമ്മച്ചോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അലോഷിയുടെ ഫോൺ റിങ് ചെയ്തത്. ജോയ് ആയിരുന്നു വിളിച്ചത്. എന്നതാടാ? അലോഷി ചോദിച്ചു. ഈച്ചായ എവിടെയാ? പരിഭ്രമത്തോടെയുള്ള അവൻ്റെ സ്വരം കേട്ട് എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി അലോഷിക്ക്. അവൻ വരാന്തയിലേക്ക് ഇറങ്ങി. ഈച്ചായ, ടിവിയിൽ ഒരു ന്യൂസ് പോകുന്നുണ്ട്, ഏതോ അറിയപ്പെടാത്ത ന്യൂസ് ചാനലാണ്. കാര്യം പറയടാ കോപ്പേ, നിന്ന് താളം പിടിക്കാതെ. അലോഷി അലറി. അലോഷി ചായൻ കൊച്ചിയിൽ നിന്നും ഒരു പെണ്ണിനെ കടത്തിക്കൊണ്ടു വന്നുവെന്ന് അജു പറഞ്ഞു കേട്ട് തലയിൽ ഇടുത്തി വീണതുപോലെ തോന്നി അവന്. എന്നതാ പറഞ്ഞത്? അലോഷി വീണ്ടും ചോദിച്ചു. അത് തന്നെ, ന്യൂസ് ലീക്കായിരിക്കുന്നു, അജു പറഞ്ഞു. അജു, അത് ഏത് ചാനലാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ട് എന്നോട് പറ, സമയമില്ല, വേഗം. അലോഷി ഫോൺ വെച്ചപ്പോൾ തന്നെ എബ്രഹാം വിളിച്ചു അവനെ. എടാ നീ ഇന്ന് വാ, ഞാൻ വീട്ടിലുണ്ട്. എബ്രഹാം പറഞ്ഞതിൽ നിന്നും കാര്യം മനസ്സിലായി അവന്. ഞാനതാ എത്തി. അവൻ ആരോടും പറയാതെ അവിടുന്ന് നേരെ എബ്രഹാമിൻ്റെ വീട്ടിലേക്ക് പോയി. എബ്രഹാം അവനെ കാത്ത് സീറ്റട്ടിൽ തന്നെ നിന്നിരുന്നു. അലോഷി വണ്ടി നിർത്തി ഇറങ്ങി. എടാ പ്രോബ്ലമുണ്ട്, നീ വന്നേ. അവനെ വിളിച്ച് അകത്തേക്ക് കയറ്റി ഡോർ അടച്ചു എബ്രഹാം. TV on ചെയ്ത് ചാനൽ മാറ്റി. അതിൽ വാർത്തകളായിരുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞ് വാർത്ത വായിക്കുന്ന പെൺകുട്ടി പറയാൻ തുടങ്ങി. പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ നെല്ലിക്കടൻ എക്സ്പോർട്ടേഴ്സ് ഉടമ അലോഷി നെല്ലിക്കടനിൽ നിന്നും ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ അടുത്ത ബന്ധുവും എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ SIയുമായ ജഗൻ വിശ്വനാഥനാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
നേരിട്ട് കോടതി സമീപിച്ചതാണ് ജഗൻ വിശ്വനാഥൻ. ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടി എവിടെയുണ്ടെന്നൊരു വിവരവുമില്ല. അലോഷി നെല്ലിക്കടൻ വിദേശത്തേക്ക് കടന്നതായും സൂചനയുണ്ട്. വേഗം TV ഓഫാക്കി എബ്രഹാം. അലോഷി സെറ്റിൽ ചാരിയിരുന്നു. കണ്ണുകൾ പതിയെ അടച്ചു. ഒരു നിമിഷം ഇനി എന്തെന്ന ചിന്തയായിരുന്നു അവന്. എടാ, നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാകത്തില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ ചാനലിൽ മാത്രമാണ് ന്യൂസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. താമസിക്കാതെ മറ്റു ചാനലും വാർത്ത ഏറ്റുപിടിക്കും. നിന്നെ അറിയുന്നവരെല്ലാം വിവരമറിയും. നീ ഇതുവരെ കെട്ടിപ്പടുത്ത ഇമേജ് ഒറ്റ നിമിഷം കൊണ്ട് താഴെ വീണ് തകരും. ഫയൽ ചെയ്തിരിക്കുന്നത് ഹേബിയസ് കോർപ്പസ് ആണ്. കോടതി നേരിട്ടാണ് അന്വേഷിക്കുക. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നീ അവളെ കോടതിയിൽ ഹാജരാക്കണം. നിന്റെ നിരപരാധിത്വം കോടതിക്ക് ബോധ്യപ്പെട്ടാൽ നീ രക്ഷപ്പെട്ടു. പക്ഷെ അവളെ രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. ഒന്നുകിൽ അവളുടെ ഏട്ടൻ്റെ കൂടെ അവളെ പറഞ്ഞയക്കും, അല്ലെങ്കിൽ കോടതി പറയുന്ന ഏതെങ്കിലും ഷെൽട്ടറിൽ താമസിപ്പിക്കും. നീ ഇനി ഒന്നും ആലോചിക്കണ്ട. തലയിൽ നിന്നും പാതി ഇറക്കി വെക്കാൻ നോക്ക്. എബ്രഹാം വളച്ചു കെട്ടില്ലാതെ കാര്യം പറഞ്ഞു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് അലോഷി എടുത്തു നോക്കി. അജുവാണ്. ഇച്ചായ, കിട്ടി. ടൗണിൽ തന്നെയാണ് ഓഫീസ്. ഞാനതിന് മുന്നിലുണ്ട്. എന്ത് ചെയ്യണം? അജു അവൻ്റെ മറുപടിക്ക് കാതോർത്ത് നിന്നു. അതിൻ്റെ ഓണർ ആരാണ് എന്ന് തിരക്കി. അയാൾ പറഞ്ഞ കാശ് കൊടുത്ത് വാർത്ത ബ്ലോക്കാക്കിക്ക്. ഇനി ആ വാർത്ത വരാൻ പാടില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ വിശദമായി കാണാം. പറഞ്ഞു വെച്ചതും പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും കോൾ വന്നു. ഹലോ മിസ്റ്റർ അലോഷി അല്ലേ? അപ്പുറത്തെ ചോദ്യം കേട്ട് അലോഷി എബ്രഹാമിനെ നോക്കി. സ്പീക്കറിടാൻ ആക്ഷൻ കാണിച്ചു അവൻ. അലോഷി ഫോൺ സ്പീക്കറിലിട്ടു. ഞാൻ എറണാകുളം കോടതിയിൽ നിന്നുമാണ്. ഇവിടെ നേരിട്ട് ഒരു പരാതി കിട്ടി. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആൾ നിങ്ങളാണ്. ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നത് ശരിയാണോ? അയാളുടെ ചോദ്യത്തിന് അലോഷി പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ഞാൻ ആരെയും തട്ടിക്കൊണ്ട് വന്നിട്ടില്ല. പിന്നെ ചന്ദന, അവള് എൻ്റെ കൂടെ വന്നത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതെവിടെ വേണമെങ്കിലും ഞാൻ പറയാം, ചങ്കുറപ്പോടെ പറഞ്ഞു അവൻ. ശരി, 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളിവിടെ ഹാജരാകണം. കൂടെ ആ പെൺകുട്ടിയും. ജഡ്ജി നേരിട്ട് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോരേണ്ടതാണ്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയും നിലയും അനുസരിച്ച് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ഉപകാരം, അയാൾ ചെറു ചിരിയോടെ പറഞ്ഞു. ഈ അലോഷി നെല്ലിക്കാടിന് സാർ ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലവും ഞാൻ തന്നിരിക്കും. പോരെ? അലോഷി ചോദിച്ചതിന് അപ്പുറത്തുനിന്ന് മറുപടി വന്നു. മതി, അത് മതി. അപ്പോൾ മറക്കണ്ട, 24 മണിക്കൂർ. സാർ പേടിക്കണ്ട, നാളെ 10 മണിക്ക് ഞങ്ങൾ കോടതിയിൽ ഹാജരാകാം, അലോഷി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എടാ, കാര്യം ഗൗരവ സ്വഭാവമുള്ളതാണ്. നീ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് വേണം കൊണ്ടുപോകാൻ. ഞാനും വരാം നാളെ, എബ്രഹാം പറഞ്ഞു. ഈ ഒരു കാര്യത്തിന് എനിക്ക് നിന്റെ സഹായം വേണ്ടടാ. ഇതിന് ഞാൻ തന്നെ ധാരാളം. നീ ഓഫീസ് മുടക്കുകയൊന്നും വേണ്ട. അലോഷി എഴുന്നേറ്റു. അപ്പോഴേക്കും അജുവിൻ്റെ ഫോൺ വന്നു. ഇച്ചയ, 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, എന്ത് വേണം? അജോയ് ചോദിച്ചു. കൊടുത്തിട്ട് വാങ്ങി വാ പ്രൂഫ്. അലോഷി ഫോൺ വെച്ചു.
ഞാൻ പോയിച്ചും വരാം. അവൻ യാത്ര പറഞ്ഞിറങ്ങി. ഹോസ്പിറ്റലിലെത്തി. സാന്ദ്ര വീട്ടിൽ പോയിരുന്നു. അവൻ കാര്യങ്ങളെല്ലാം അവരോട് സൂചിപ്പിച്ചു. നന്ദന എല്ലാം കേട്ട് സർവം തകർന്ന മട്ടിൽ ചുമരിൽ ചാരി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ, വല്യമ്മച്ചി വിളിച്ചത് കേൾക്കാതെ അവൾ ഈ ലോകത്തൊന്നുമല്ല എന്നതുപോലെയാണ് നിൽക്കുന്നത്. എടീ, നിന്നെ വിളിക്കുന്നത് കേൾക്കാനുണ്ടോ? അലോഷിയുടെ അലറൽ കേട്ട് അവൾ ഞെട്ടിത്തരിച്ചു. മോനെ വേണ്ട, വലിയമ്മച്ചി അവനെ വിലക്കി. നീ എന്തു പറയുന്നോ അതാണ് കോടതി വിലയിരുത്തുക. എൻ്റെ കൊച്ചിനെ നീ പെടുത്തരുത്. വല്യമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനങ്ങ് ചെയ്യുമോ? എൻ്റെ ജീവൻ രക്ഷിച്ച ആളാണ്. എനിക്കൊരു രണ്ടാം ജന്മം തന്ന ദൈവത്തുല്യൻ. ഞാൻ കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ സ്ഥാനമാണ് എൻ്റെ മനസ്സിൽ. ഒരിക്കലും ഞാൻ. അവൾ തൊഴു കൈയോടെ വല്യമ്മച്ചിയുടെ കാൽക്കലിരുന്ന് കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കാൻ തോന്നി അവന്. ഇനി ഒരിക്കലും കരയരുത് എന്ന് പറയാനും. പക്ഷേ എന്തോ വലിയ ഭാരം അവൻ്റെ കാലുകൾക്ക് ആരോ അവളിൽ നിന്നും തന്നെ അകറ്റി നിർത്തുന്നത് പോലെ. അവൻ്റെ നെഞ്ചിലെ വിങ്ങൽ ആരും കാണാതിരിക്കാൻ വീണ്ടും അവൻ ഗൗരവത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞു. എടി, നീ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. അവിടെ ചെന്നാൽ നിന്റെ ചേച്ചിയെ കാണിച്ചാണ് ആ പന്ന വിലപേശുക. ചേച്ചിയും മനീത്തിയും ചേർന്ന് എന്നെ ഉണ്ടാക്കാൻ നോക്കിയാൽ പിന്നെ നിന്നെ വച്ചേക്കില്ല ഞാൻ. നിനക്ക് എന്നെ ശരിക്കും അറിയില്ല, അലോഷി വിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ഭാവം കണ്ട് പേടിച്ച് ശ്വാസം പോലും എടുക്കാൻ മറന്നുപോയി ചന്ദന. നിന്റെ കെട്ടുകെട്ടാൻ നോക്കിക്കോ. നാളെ കാലത്ത് കോടതിയിൽ ഹാജരാക്കാനാണ് ഉത്തരവ്. ഏത് നേരത്താണാവോ അവിടേക്ക് കുറ്റിയും പറിച്ചു പോകാൻ തോന്നിയത്? എൻ്റെ കർത്താവേ, നീ ചുമന്ന കുരിശിനേക്കാൾ വലിയ കുരിശാണല്ലോ എൻ്റെ തോളിലേക്ക് വെച്ച് തന്നത്. അലോഷി പറഞ്ഞുകൊണ്ട് വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂടെ ടോണിയും. എടാ, നീ എന്നാത്തിനാണ് അതിനെ വിറപ്പിക്കുന്നത്? പേടിച്ച് വല്ല അറ്റാക്ക് വന്നാൽ പിന്നെ തൂങ്ങേണ്ടി വരും കേട്ടല്ലോ, തമാശ രൂപത്തിൽ പറഞ്ഞു ടോണി. ചിരിച്ചോ ചിരിച്ചോ, മനുഷ്യനെ ഇവിടെ തലയ്ക്ക് തീയും പിടിച്ചേച്ചിരിക്കുവാണ്. അത് അങ്ങനെയല്ലേ വരൂ. ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്തായാൽ കാണാൻ നല്ല ചേലാണല്ലോ, അലോഷി പറഞ്ഞുകൊണ്ട് വരാന്തയിലിട്ട ചേറിലിരുന്നു. കൂടെ ഇളയപ്പനും. എടാ, നീ ഇപ്പൊ ചിന്തിച്ചിട്ട് കാര്യമില്ല. അവളെ കൂടെ കൂട്ടുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു താലി വാങ്ങി അവളുടെ കഴുത്തിൽ കെട്ടിക്കൊണ്ട് വരണമായിരുന്നു. അപ്പോൾ പിന്നെ ആർക്കും ചോദ്യവും ഉത്തരവുമില്ല. ഇതിപ്പോ അയാൾ പറഞ്ഞതിൽ എന്ത് തെറ്റ്? നീ അവളെ ഏതർത്ഥത്തിലാണ് കൂടെ കൊണ്ടുവന്നത്? ഇളയപ്പൻ പറയുന്നത് കേട്ട് മിഴിച്ചിരുന്നു അലോഷി. ഇനി നീ ആലോചിക്ക്. സാധാ കോമൺ സെൻസ് വെച്ച് ഒരു ബന്ധവുമില്ലാത്ത നിന്റെ കൂടെ കോടതി അവളെ വിടില്ല. അധികാരപ്പെട്ടവരെ തിരിച്ചേൽപ്പിക്കും. അലോഷി മനസ്സിലാകാത്തതുപോലെ നോക്കി. അതിന് തട ഒരേ ഒരു വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ. നീ അവളുടെ കഴുത്തിൽ ഒരു താലി ചാർത്തുക. വെറുതെ ഒരു പേരിന് തൽക്കാലം ഊരിപ്പോരാൻ അതേയുള്ളൂ മാർഗം. ഇളയപ്പൻ പറയുന്ന കേട്ട് പകച്ചിരുന്നു പോയി അലോഷി. ഞാനും വരാം നിങ്ങളുടെ കൂടെ, ഇളയപ്പൻ പറഞ്ഞു. അതിന് അവളെ സമ്മതിക്കോ? ഇന്നലെ കണ്ട ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുക എന്ന് പറഞ്ഞാൽ നോ നെവർ. അലോഷി ഇരുവശത്തേക്കും തല ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളോട് പറയണം, കോടതിയിൽ കയറുന്നതിന് തൊട്ട് മുൻപ് മതി. തിരിച്ചിറങ്ങിയാൽ ഊരുകയും ചെയ്യാം.
പിന്നെ അവളെ നമ്മുടെ കൂടെ തന്നെ വിടും കോടതി. ഇവിടെ ആരും അറിയുകയുമില്ല. ഇളയപ്പൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി അവന്. എന്തായാലും ജഗത്തിന് മുന്നിൽ തനിക്ക് ജയിച്ചേ തീരൂ. അലോഷി ഉറച്ച തീരുമാനമെടുത്തു. വാ, പുറപ്പെടാം. അതിനു മുൻപ് മാല വാങ്ങണം. അലോഷി അയാളുടെ പിന്നാലെ നടന്നു. റൂമിൽ ചെല്ലുമ്പോൾ നന്ദന വല്യമ്മച്ചി കിടക്കുന്ന കട്ടിലിൽ തല വെച്ച് കിടക്കുകയാണ്. അമ്മച്ചിയുടെ കൈ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ വേഗം മുഖം അമർത്തി തുടച്ചു എഴുന്നേറ്റ് മാറി നിന്നു. ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. ഒരു ജോഡി ഡ്രസ്സ് എടുക്കാനുണ്ട്. വരുമ്പോൾ പോകാൻ ഒരുങ്ങിയിരുന്നോണം. അവളെ നോക്കി പറയുമ്പോൾ അവന്റെ നെഞ്ചി പിടഞ്ഞു. ഹൃദയം കീറി മുറിക്കുന്നത് പോലെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളും കരഞ്ഞു വീർത്ത മുഖവും അവളുടെ മുഖം ആകെ ചുവപ്പ് രാശി കലർന്നിരുന്നു. അലോഷി, പോകുന്നതൊക്കെ കൊള്ളാം. എനിക്കൊന്നേ പറയാനുള്ളൂ. എന്ത് വന്നാലും നീ ഇവളെയും കൊണ്ടേ വരാവൂ. അതിന് നിന്റെ മുന്നിൽ എന്ത് തടസ്സങ്ങളുണ്ടായാലും അത് വെട്ടി മാറ്റിയിട്ടേ നീ വരാവൂ. അതിന് എന്ത് നഷ്ടമുണ്ടായാലും സഹിക്കാൻ ഞാനും വല്യപ്പച്ചനും തയ്യാറാണ്, കേട്ടല്ലോ. അത് പറയുമ്പോൾ വല്യമ്മച്ചിയുടെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. ചന്ദന എല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ ദയനീയമായി നോക്കി. താൻ കാരണം ഇയാൾ എന്തുമാത്രം വിഷമിക്കുന്നു. ഭഗവാനെ, എന്തിനാ ഇങ്ങനൊരു പരീക്ഷണം? എനിക്ക് മാത്രമല്ല, എന്നെ ചുറ്റി നിൽക്കുന്നവർക്ക് പോലും അപകടമുണ്ടാക്കും വിധം എന്തിനാ ഈ ഒരു പാഴ്ജന്മം എനിക്ക് തന്നത്? അച്ഛാ, പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ? അവളുടെ ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ വേലിയേറ്റമായിരുന്നു. അലോഷി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഞാനും അവൻ്റെ കൂടെ പോയിട്ട് വരാം. അവനെ തനിച്ചു വിട്ടാൽ ശരിയാകില്ല. ടോണിയും അവന് പിന്നാലെ പോയി. വീട്ടിൽ പോയി അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അനിയന്മാരെ പറഞ്ഞ് ഏൽപ്പിച്ചു അലോഷി. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മുഖം വീർത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അവൻ അതൊന്നും കാര്യമാക്കിയില്ല. എന്തു വന്നാലും അവളെ ജഗന്റെ കയ്യിൽ ഏൽപ്പിക്കില്ല എന്ന വാശി അവൻ്റെ ഉള്ളിൽ ഉടലെടുത്ത് കഴിഞ്ഞിരുന്നു. ബാഗിൽ ഡ്രസ്സ് എടുത്തുകൊണ്ട് ടോണി വന്നു. രണ്ടാളും കാറിലാണ് പിന്നെ പോയത്. ടൗണിലെ ഒരു കടയിൽ നിന്നും ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു താലി നന്നായി നോക്കി തന്നെയാണ് അലോഷി എടുത്തത്. അവളുടെ സമ്മതത്തോടെ അല്ലെങ്കിലും താനത് മനസ്സിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കെട്ടുന്നത്. ആരെ കബളിപ്പിക്കാനാണെങ്കിലും ഈ താലി തൻ്റെ കൈകൊണ്ട് അവളുടെ കഴുത്തിൽ വീഴുന്നുണ്ടെങ്കിൽ അവൾ തൻ്റെ ജീവിതകാലം മുഴുവനും തൻ്റെ കൂടെ വേണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ്. താലിയോടൊപ്പം ഒരു ചെറിയ മാലയും അവനെടുത്തു. ഇട്ടാൽ അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കണം തൻ്റെ താലി എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട്. ഇനി അവൾക്ക് തന്നെ വേണ്ടെങ്കിലും ഈ താലി കെട്ടിയ പെണ്ണ് മാത്രമേ തൻ്റെ മനസ്സിൽ ഇനിയുണ്ടാകൂ. ചന്ദന, അവൾ ഈ അലോഷി അറിഞ്ഞു കെട്ടുന്ന പെണ്ണ്. ഇത് മതി. ഇതാകുമ്പോൾ ഏതെങ്കിലും അമ്പലത്തിന് മുന്നിൽ വെച്ച് കെട്ടാം. നമ്മുടെ മിന്നൊന്നും അങ്ങനെ കെട്ടാനൊക്കത്തില്ല. താലി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇളയപ്പൻ പറഞ്ഞു. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അലോഷിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ തിരിച്ചെത്തിയവർ ചന്ദന ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർ വന്നതൊന്നും അറിഞ്ഞതേയില്ല. ശരീരം മാത്രമേ അവിടെയുള്ളൂ. മനസ്സ് എവിടെയോ ഓർമ്മകളുടെ പടുകുഴിയിലേക്ക് ആണ്ടുള്ള കൺപീലികൾ പോലും ചലിക്കാൻ മറന്നു നിൽക്കുന്ന പോലെ. അവളുടെ നീണ്ട മുടി അലക്ഷ്യമായി ഇളം തെന്നലിൽ പാറി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. സന്ധ്യ പരന്നു തുടങ്ങി. നഗരം ലൈറ്റുകളുടെ പ്രകാശത്താൽ മുങ്ങിക്കൊണ്ടിരുന്നു.
കൂടണയാൻ വെമ്പി തിരക്കിട്ട് നടക്കുന്ന ജീവിതങ്ങൾ. ഹോസ്പിറ്റലിലെ മനം മടുപ്പിക്കുന്ന ഗന്ധം വായുവിൽ പോലും അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ചന്ദന സ്വയം മറന്നു നിൽക്കുകയാണ്. അവളുടെ മനസ്സ് കടൽ പോലെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി അടിക്കുന്ന തിരകൾ പോലെ തൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ സംഭവങ്ങൾ മാറി മാറി തെളിഞ്ഞ അവളുടെ മനസ്സിൽ കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി കവളിൽ പാട് തീർത്തു അവളിൽ. ബാക്കി ഷെൽഫിൽ എടുത്തു വെച്ച അലോഷി അവളെ ഇന്ന് നോക്കിക്കൊണ്ട് വല്യപ്പച്ചൻ്റെ മടിയിൽ തല വെച്ച് കിടന്നു. വല്യമ്മച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. എന്നതാ ഒരാലോചന? വല്യപ്പച്ചൻ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ടോണി കസേര വലിച്ചിട്ടപ്പോൾ ചിന്തയിൽ നിന്നും ഞെട്ടിയുണർന്നു ചന്ദന. റൂമിൽ അവരെ കണ്ട് വേഗം മുഖം അമർത്തി തുടച്ചു അവള്. അലോഷിയുടെ നോട്ടം അവളിൽ പാറി ചെന്നു. അവൾ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ഒന്നുമില്ല വല്യപ്പച്ച, ആലോചിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ഇത്രയ്ക്കും തല പുകഞ്ഞാലോചിച്ച ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടാകില്ല. അവളെ നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. അവളുടെ മിഴികൾ എന്തൊക്കെയോ പറയാൻ വെമ്പി. നീ എപ്പോഴാ പുറപ്പെടുന്നത്? വല്യപ്പച്ചൻ വീണ്ടും ചോദിച്ചു. നേരത്തെ പോയിട്ട് കാര്യമൊന്നുമില്ല, അവിടെ ആരും അറിയാതിരിക്കണം. ഞാൻ ഷാനുവിനെ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പുലരുമ്പോൾ അവിടെ എത്തിയാൽ മതി. 10 മണിക്കാണ് ഹാജരാകാൻ പറഞ്ഞത്. അവിടെ ഹോട്ടലിൽ ഒരു റൂമെടുത്ത് ഒന്ന് ഫ്രഷായി പോകണം. അലോഷി അവളും കൂടി കേൾക്കാൻ പാകത്തിലാണ് പറഞ്ഞത്. നമുക്കപ്പോൾ 1 മണിയാകുമ്പോൾ ഇവിടെ നിന്നും ഇറങ്ങാം, ടോണി പറഞ്ഞു. അതെ, അലോഷി അത് ശരിവെച്ചു. അപ്പോഴേക്കും അമ്മച്ചി എഴുന്നേറ്റു. നിങ്ങൾ വന്നോ? ഞാൻ ഉറങ്ങിപ്പോയി, ഒന്നും അറിഞ്ഞില്ല കേട്ടോ. വല്യമ്മച്ചി എഴുന്നേൽക്കാൻ നോക്കുമ്പോഴേക്കും ചന്ദന ഓടി വന്ന് അവരുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. ഇപ്പൊ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ, അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവർ. വല്യമ്മച്ചിക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരുമോ? മെഡിസിൻ എടുത്ത് തന്നിട്ടുണ്ട് കൊടുക്കാൻ. ചന്ദന വളരെ സ്വരം താഴ്ത്തിയാണ് പറഞ്ഞത്. നിനക്ക് കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞാൽ എന്നതാ? അലോഷി പോലെ ശബ്ദത്തിൽ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. നീ എന്നാത്തിനാടാ അവളിങ്ങനെ പേടിപ്പിക്കുന്നത്? അതിനങ്ങനെ സംസാരിച്ചാണ് ശീലം. നമ്മൾ പറയുന്നത് നാട് മുഴുവനും അറിയണമെന്ന രീതിയിലാണ് നമ്മുടെ സംസാരം. അവൾക്കത് ശീലമില്ല. നീ ഇങ്ങനെ ചാടിക്കളിക്കുന്നത് എന്നാ കാര്യം ഉണ്ടായിട്ടാ? വല്യമ്മച്ചി സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അലോഷി അവളെ ഒന്ന് നോക്കി. താഴേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ ഉരുണ്ടുകൂടുന്നത് അവൻ കണ്ടു. വല്യമ്മച്ചിക്ക് മാത്രം മതിയോ? നീ പിന്നെ എന്നാ വായി ഭക്ഷിച്ച് കിടക്കുവോ? അതോ ആകാശത്തിൽ നിന്നും എന്തെങ്കിലും പൊഴിയോ? അലോഷി ചോദിച്ചപ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കി. എനിക്ക് വേണ്ട, വിശപ്പില്ല, വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു അവള്. എന്നിട്ട് വേണം അവിടെ ചെല്ലുമ്പോൾ വാടിക്കൊഴിഞ്ഞ് നിന്ന് നിന്നെ ഞാൻ പട്ടിണി കിട്ടുന്ന അയാൾ പറയാൻ. ഞാൻ കൊണ്ടുവരും, കഴിച്ചോണം. അലോഷി വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചൻ പോരെ, നമുക്ക് അവിടെ നിന്നും കഴിച്ചിട്ട് വരാം. ഇല്ലെങ്കിൽ എല്ലാം കൂടി പാഴ്സൽ എടുക്കേണ്ടി വരും. പോരെ ഇളയപ്പാ. ടോണിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു അവൻ. വല്യപ്പച്ചനും അവിടെ കൂടെ പോയി. ഭക്ഷണം കഴിച്ച അമ്മച്ചിക്കും ചന്ദനയ്ക്കുമുള്ളത് പാഴ്സൽ വാങ്ങിയ അലോഷി. അമ്മച്ചിക്ക് മീൻകറി എടുക്കാൻ പറഞ്ഞു അപ്പച്ചൻ. വെജിറ്റേറിയൻ ഊണാണ് ചന്ദനയ്ക്ക് വാങ്ങിയത് അലോഷി.
അമ്മച്ചിക്ക് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്ത് അവൾ കിടത്തി. എല്ലാം ചിട്ടയോടെയാണ് അവൾ ചെയ്തു പോകുന്നത്. എന്ത് ചെയ്യുന്നതിലും അവളുടേതായ അച്ചടക്കം കണ്ടു അവൻ. അവളുടെ കയ്യിൽ കിടക്കുന്ന കുപ്പിവളകൾ പോലും നിശബ്ദത പാലിക്കുന്നത് അറിഞ്ഞു അവൻ. കാലിൽ കിടക്കുന്ന കിലുങ്ങുന്ന കൊലുസും നിശബ്ദതയിലാണ്. എൻ്റെ കർത്താവേ, ഇവൾ എന്നാത്തിനാണ് ഇത്ര പാവമായി പോയത്? അലോഷി അവളെ നോക്കി കാണുകയായിരുന്നു. മുടി കെട്ടി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. എല്ലാം കൂടി എടുത്ത് വാരി ചുറ്റിയിട്ടാണ്. ധാവണിയുടെ തലപ്പ് എളിയിൽ കുത്തിയിട്ടുണ്ട്. കഴുത്തിറങ്ങി വെട്ടിയ ബ്ലൗസിൽ അവളുടെ പുറംഭാഗം നന്നായി വ്യക്തമായി കാണാം. വിയർപ്പ് തുള്ളികൾ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നു.
ഇനി മോള് കഴിച്ചോ. അമ്മച്ചി പറഞ്ഞപ്പോൾ അവൾ പാളിയെന്ന് അവനെ നോക്കി. അവൻ ഒറ്റപ്പുരികം പൊക്കി എന്തെന്ന് ചോദിച്ചു.
ഒന്ന് ചുമൽ കൂച്ചി കാണിച്ചുകൊണ്ട് അവൾ ഭക്ഷണം കഴിക്കാൻ കൈ കഴുകി വന്നു. അലോഷി എഴുന്നേറ്റ് വല്യമ്മച്ചിയുടെ അടുത്തിരുന്നു. അവരുടെ കൈയെടുത്ത് മടിയിൽ വെച്ച് തലോടിക്കൊണ്ടാണ് അവൻ്റെ ഇരിപ്പ്. ഇടയ്ക്ക് ചന്ദന കഴിക്കുന്നുണ്ടോ എന്നുകൂടി നോക്കുന്നുണ്ടായിരുന്നു അവൻ. അവൾ ചോറിൽ കൈകുത്തി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചു കൊണ്ടിരിപ്പാണ്. അവൾ കഴിക്കുന്നില്ലെന്ന് അവന് മനസ്സിലായി. എടി, കുത്തി വരച്ചിരിക്കാനല്ല നിന്നോട് പറഞ്ഞത്, എളുപ്പം വാരി കഴിക്കാൻ നോക്കടി. അവൻ്റെ ശബ്ദമുയർന്ന കേട്ട് ചന്ദന പേടിച്ച് വേഗം ഭക്ഷണം വാരി കഴിക്കാൻ തുടങ്ങി. അലു, നീ എന്നാത്തിനാടാ അതിനെങ്ങനെ വിറപ്പിക്കുന്നത്? അതിനാരുമില്ലാത്തതല്ലേ? നിനക്ക് ആ അവസ്ഥ വന്നാലേ അതിൻ്റെ വേദന അറിയൂ. വല്യമ്മച്ചി നിന്റെ വല്യപ്പൻ്റെ കൂടെയും കൈയും പിടിച്ച് വീട് വിട്ടിറങ്ങിയപ്പോൾ ഒരുപാട് കാലം വേദനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇരുവരും സ്വന്തക്കാരും ബന്ധക്കാരും എല്ലാവരും ഉണ്ടായിട്ടും അനാഥരെ പോലെയാണ് ഞങ്ങൾ കഴിഞ്ഞത്. അതിൻ്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചവർക്കേ അറിയൂ. അത് പറയുമ്പോൾ അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ചോടാ, എൻ്റെ കൊച്ചു സെൻറ്റിയായല്ലോ, അവൻ വല്യമ്മച്ചിയുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ചന്ദ്രയുടെ ഭക്ഷണം പൊതിയിൽ കണ്ണുനീരിൻ്റെ ഉപ്പുകൂടി കലർന്നു. അതുകൊണ്ട് ചെറിയ വേദന തോന്നിയെങ്കിലും വേണ്ടെങ്കിൽ എഴുന്നേറ്റ് പോടി, ഭക്ഷണത്തിൽ കുത്തിക്കളിക്കാതെ, അവൻ പറഞ്ഞപ്പോൾ ചന്ദന വേഗം മതിയാക്കി എഴുന്നേറ്റു. ബേസ് ബാസ്ക്കറ്റിലേക്ക് ഭക്ഷണം ഇടുമ്പോൾ അവൾക്ക് ശരിക്കും സങ്കടം വന്നിരുന്നു. കഴിക്കാൻ പോലും കിട്ടാതെയായിരുന്നു ചിറ്റപ്പൻ്റെ വീട്ടിലെ വാസം. ഇതിപ്പോൾ സ്വാദുള്ള ഭക്ഷണം കിട്ടിയിട്ടും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞാൻ പുറത്തിരിക്കാം, കിടന്നോ. പോകുന്ന സമയമാകുമ്പോൾ ഒരുങ്ങിയിറങ്ങിയാൽ മതി. വീട്ടിലേക്ക് വിളിച്ച് ആരോടെങ്കിലും വരാൻ പറയണോ? അലോഷി വല്യപ്പച്ചനെ നോക്കി ചോദിച്ചു. ഈ രാത്രി നേരത്തെ ഇനി ആരും വരണ്ട, അവർക്ക് ഒഴിവുണ്ടെങ്കിൽ നാളെ വന്നാൽ മതി, അമ്മച്ചി ഗൗരവത്തോടെ പറഞ്ഞു. അലോഷി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ ഇളയപ്പനും. അപ്പച്ചൻ കോർബെറ്റിൽ കിടന്നു. മോൾ ഇവിടെ കിടന്നോ? അമ്മച്ചി ചുമന്നോട് ചേർന്ന് കിടന്നു. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, ചന്ദന പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല അമ്മച്ചി. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം ഇരിക്കാനുള്ളതാണ്. പറയുന്നത് കേൾക്ക് കൊച്ചേ, ഇവിടെ കിടക്ക്. വല്യമ്മച്ചി നിർബന്ധിച്ചപ്പോൾ സമ്മതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. കുറേ സമയമായി ഇരിക്കുന്നത് കൊണ്ട് പുറമൊക്കെ കഴിച്ചു തുടങ്ങിയിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. അപ്പച്ചനും അമ്മച്ചിയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ആലോചിച്ച് കിടന്നു ചന്ദന. നാളെ തന്നെ കാത്തിരിക്കുന്ന വിധി എന്താകുമെന്നറിയാതെ മനസ്സിൽ പലവിധ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഒന്നിനും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല അവൾക്ക്. 1:30 അലോഷി അകത്തേക്ക് വന്നു.